CICയുടെ പ്രധാനപ്പെട്ട ഒരു സമ്മേളനം എറണാകുളത്ത് കഴിഞ്ഞ ഒരു മാസത്തിനകം നടന്നപ്പോ വളരെ ഉത്തരവാദപ്പെട്ട ആൾ തന്നെ പരസ്യമായിട്ട് പ്രസംഗിച്ചു. ഇതിൽ അഫിലിയേറ്റ് ചെയ്ത സ്ഥാപന എണ്ണം 150-ലധികമായിരുന്നു. ഇപ്പൊ 54 സ്ഥാപനമാണ്. ഇപ്പൊ 54 സ്ഥാപനം മാത്രമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഫീസ് ഊരിക്കഴിഞ്ഞാൽ അത് അല്പം സമയമെടുക്കും. ഒരു ഫാൻ ഓഫാക്കി കഴിഞ്ഞാൽ ഓഫാക്കുന്ന സ്വിച്ച് ഓഫാക്കുന്ന ആ സമയത്ത് തന്നെ ഫാൻ നിൽക്കൂല. ആ സ്പീഡിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഫാനിന്റെ സ്വിച്ച് ഓഫാക്കി കഴിഞ്ഞാൽ കുറച്ച് സമയം കൂടി അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ആ കറക്കത്തിലാണ് ഇപ്പോൾ ഉള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ധിക്കരിച്ചുകൊണ്ട് ആ മഹാന്മാരായ പണ്ഡിതന്മാരുടെ നിരന്തരമായി ക്ഷമിച്ചും സഹിച്ചും ഒത്തൊരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ വിട്ടുവീഴ്ചകളും ചെയ്തുകൊണ്ടുള്ള ആ സാഹസികമായ പരിശ്രമങ്ങൾ 3.5 വർഷക്കാലം അതിന് കാത്തിരുന്നിട്ടും ധിക്കാരത്തിന്റെ സമീപനം സ്വീകരിച്ചവർക്കൊന്നും സമസ്തയെ ധിക്കരിച്ചുകൊണ്ടൊന്നും ഈ 100 കൊല്ലത്തിനിടയിൽ ഒരുത്തർക്കും മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല. ഞാൻ ആരെയും ആക്ഷേപിക്കാനോ വില കുറച്ച് കാണിക്കാനോ അല്ല പറയുന്നത്. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ എല്ലാവരും ആ അർത്ഥത്തിൽ ഉൾക്കൊള്ളാനും തിരിച്ചറിയാനും സന്നദ്ധമാകണം.